നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇന്റെ ഗ്രൂപ്പ് സ്റ്റേജ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണല്ലോ. ഗ്രൂപ്പുകളിലൊക്കെ ഒരു വ്യക്തത വരികയാണ്. ഇന്നലെ ഇപ്പോൾ Bangladesh Netherlands ഇനെ തോൽപ്പിച്ചത് ഇരുപത്തിയഞ്ച് റൺസിനാണ്. അതോടുകൂടി ഗ്രൂപ്പ് ഡിയിൽ കാര്യങ്ങളിൽ വ്യക്തത വരുന്നു. Sri Lanka എലിമിനേറ്റഡ് ആയിരിക്കുന്നു. Sri Lanka ക്ക് മൂന്ന് കളികളിൽ നിന്ന് ഒരു പോയിന്റേ ഉള്ളൂ. അവർക്കിനി മുന്നോട്ട് പോവുക എന്നുള്ളത് അസാധ്യമാണ്. അവർ എലിമിനേറ്റഡ് ആയി കഴിഞ്ഞു ഇന്നലത്തെ Bangladesh ഇന്റെ വിജയത്തോടുകൂടി. ഇനി Bangladesh ആവട്ടെ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നോ? കടന്നു എന്ന് പറയാനായില്ല. അവർ സൂപ്പർ എയ്റ്റിനോട് ഒരടി കൂടി അടുത്തു എന്നേ പറയാൻ പറ്റൂ. ഇപ്പം South Africa മൂന്ന് കളികൾ ആറ് പോയിന്റ് സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചതാണ്. പിന്നെ ആര് എന്നുള്ളതാണ് ചോദ്യം. Bangladesh ഇന് മൂന്ന് കളി നാല് പോയിന്റ്, അവർ രണ്ടാമത്. Netherlands ഇന് മൂന്ന് കളി രണ്ട് പോയിന്റ്, അവർ മൂന്നാമത്. നേപ്പാൾ രണ്ട് കളി ഒരു പോയിന്റ്, അവർ നാലാമത് നിൽക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് ടീമുകൾക്കും, Bangladesh, Netherlands, നേപ്പാൾ ടീമുകൾക്ക് സ്റ്റിൽ മാത്തമാറ്റിക്കലി സാധ്യതയുണ്ട്. പക്ഷേ Bangladesh ഇന് തന്നെയാണ് ഏറ്റവും അധികം സാധ്യത എന്ന് പറയേണ്ടി വരും. ഇനി Bangladesh ഇന് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി എന്ത് വേണം? ഒറ്റക്കാര്യം ചെയ്താൽ മതി, നേപ്പാളിനെ തോൽപ്പിക്കുക, അവർ ക്വാളിഫൈ ചെയ്യും. Bangladesh need to beat Nepal for the qualification. അതേസമയം Netherlands ഇന് ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ? സാധ്യത എന്ന് പറഞ്ഞാൽ നേപ്പാൾ Bangladesh ഇനെ തോൽപ്പിക്കണം. തോൽപ്പിച്ചിട്ട് അവർ Sri Lanka യെ തോൽപ്പിക്കണം. Bangladesh ഇന്റെ നെറ്റ് റൺ റേറ്റിനെ മറികടക്കുന്ന വിധത്തിൽ അവർ Sri Lanka യെ തോൽപ്പിക്കുകയും വേണം. ഓ അത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നേപ്പാളിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നേപ്പാളില് അവർ Bangladesh ഇനെ തോൽപ്പിക്കണം, South Africa യും തോൽപ്പിക്കണം ക്വാളിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ. അപ്പോൾ അവരുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. സോ Bangladesh ഓർ Netherlands, Bangladesh ഇന് തന്നെയാണ് കൂടുതൽ സാധ്യത ഇപ്പോഴുള്ളത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.